Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റിയയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ് പ്രഭാവതി. എന്നിട്ട് അമ്മ തന്നെ തല്ലിയതിനെ വിഷമമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, അമ്മ എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ലല്ലോ എന്നെ തല്ലിയത്. ഇപ്പോൾ എനിക്ക് അമ്മയോട് ദേഷ്യവും സങ്കടമൊന്നുമില്ല എന്ന് റിയ പറഞ്ഞപ്പോൾ വിനയ് പറയുന്നു, റിയയുടെ പ്രയാസം മാറിയില്ലേ, എനിക്കിപ്പോൾ സമാധാനമായി. വിനയോട് ഒരു കാര്യം പറയാനാണിപ്പോൾ പ്രഭാവതി വന്നിരിക്കുന്നത്. വിനയെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി അങ്ങോട്ടേക്ക് പോയി. വിനയും കൂടെ പോകുന്നു. പ്രഭാവതി വിനയോട് പറയുന്നു, വിനയ്, നമ്മൾ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും അറിയാത്ത കാര്യമാണ് അറിയ കാരണം നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. ഇവള് ആളൊരു ജഗജാല കില്ലാടിയാണ്. ഇവളെ വിടരുത്. ഇവളെ വെച്ച് നമുക്ക് ചില കളികൾ കളിക്കാനുണ്ട്. എടാ, അവളെ ഒപ്പം നിർത്തി ഗായത്രി ദേവി വന്ന് പാർവതിയെ സഹായിക്കുന്നതിൽ നിന്നും ഗായത്രി നമുക്ക് തടയാൻ സാധിക്കും. ഗായത്രിയുടെ ധൈര്യത്തിലാണല്ലോ പാർവതി എനിക്കെതിരെ പട പൊരുതുന്നത്. റിയ കൂടെയുണ്ടെങ്കിൽ നമുക്ക് പാർവതിയെ മുട്ടുകുത്തിക്കാം. ഇതൊന്നും റിയ വെറുതെ ചെയ്യണ്ട, നമുക്കെന്തെങ്കിലും അവൾക്ക് കൊടുക്കാം എന്നും പ്രഭാവതി പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി വിനയ ആലോചിക്കുന്നു. ഇവരുടെ സംസാരം അല്പം മാറി നിന്ന് റിയ കേൾക്കുന്നുണ്ടായിരുന്നു. റിയ വിചാരിക്കുന്നു, ഓഹോ, പിച്ചക്കാശ് തന്ന് എന്നെ ഒതുക്കാനാണോ പരിപാടി? പാവങ്ങൾ. റിയ, ഇവർക്കറിയില്ല നിങ്ങളെ ഞാൻ ഉദ്ദേശിച്ച കാര്യം വിജയകരമായി നടന്നു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കൾ എന്ത് ചെയ്യണം, ആർക്കൊക്കെ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നതേ ഞാനായിരിക്കും. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ പാർവതിയുടെ മുറിയിലേക്ക് വിശാൽ വന്നിരിക്കുന്നു. പാർവതി, ഇന്ന് താൻ അമ്മയ്ക്ക് വേണ്ടി നടത്തിയ പൂജ വളരെ നന്നായിരുന്നു. എന്തായാലും തന്റെ ഈ പൂജ അമ്മയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അല്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് തനിക്കറിയാലോ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഒരു നിമിഷം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് പാർവതിയെ ഇങ്ങനെ നോക്കിയിട്ട് വളരെ റൊമാൻസോടെ വിശാൽ പറയുന്നു, really I love you Parvathi. ഇത് കേട്ട് നാണത്തോടെ പുഞ്ചിരിയോടെയും വിശാലെ നോക്കുകയാണ് പാർവതി. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും താൻ മറുപടി പറയാത്തത് എന്താടോ എന്ന് വിശാൽ വീണ്ടും ചോദിക്കുന്നുണ്ട്. അത് എന്ന് പറഞ്ഞ് നാണത്തോടെ വീണ്ടും പാർവതി നിൽക്കുന്നു. പറയടോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഇങ്ങനെ മടിച്ച് മടിച്ച് പാർവതി നാണത്തോടെ ഇങ്ങനെ പറയുകയാണ്. ഐ, അത്രയും പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാറി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് പാർവതി. വിശാൽ പാർവതിയുടെ മുന്നിലേക്ക് വന്നിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്, അയ്യേ, അപ്പോഴേക്കും നാണം വന്നോ? ശരി ശരി, ഞാൻ നിർബന്ധിക്കുന്നില്ല, നാണം മാറിയിട്ട് എന്നെ നോക്കിയാൽ മതി. താൻ ഇന്ന് പൂജ ചെയ്തപ്പോൾ എനിക്ക് അമ്മയെ കാണാൻ പറ്റിയില്ലെങ്കിലും അമ്മയുടെ സാമീപ്യം എനിക്കും ശരിക്കും അറിയാൻ സാധിച്ചു. പിന്നെ റിയ കാണിച്ചത് മന്ത്രമോ തന്ത്രമോ അതെന്ത് തന്നെയായാലും അമ്മയുടെ രൂപം നിഴലായി ചുമരിൽ തെളിഞ്ഞത് നന്നായി. അത് കണ്ടതിന് ശേഷം ഒരു ഗുണമുണ്ടായി. അമ്മയുടെ സാന്നിധ്യം എപ്പോഴും ഇവിടെയുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് സംശയം മാറിക്കിട്ടിയല്ലോ. താനും അമ്മയും തമ്മിൽ നിരന്തരം സംസാരിക്കാറുണ്ടെന്നും താൻ പലപ്പോഴും പറയാറുണ്ടെങ്കിലും ഇപ്പോഴാണ് അത് എല്ലാവർക്കും ബോധ്യമായത്. ഇത് കേട്ട് പാർവതി പറയുന്നു, ഇപ്പോഴെങ്കിലും എല്ലാവർക്കും മനസ്സിലായില്ലേ, അത് നന്നായി. അമ്മയും താനും തമ്മിലുള്ള ആഴം ഇത്രയ്ക്ക് വലുതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. അമ്മയ്ക്ക് തന്നോട് അത്രമാത്രം സ്നേഹമുണ്ടെന്നും ഉണ്ടോണ്ടല്ലേ തനിക്ക് അമ്മയെ കാണാൻ സാധിക്കുന്നത്, അമ്മയോട് സംസാരിക്കാൻ പറ്റുന്നത്. പാർവതി, അമ്മ നമ്മളെ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടെന്നും ഒരാപത്തും വരാതെ നമ്മളെ സംരക്ഷിക്കുന്നുണ്ടെന്നും അത് ആലോചിക്കുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. തനിക്ക് എനിക്കെൻ്റെ ഭാര്യയെ ലഭിച്ചത് എൻ്റെ ഭാഗ്യമാണ്. ഇത് കേട്ട് പാർവതി പറയുന്നു, സാറിൻ്റെ ഭാര്യയായി ആവാൻ സാധിച്ചത് എൻ്റെയും അനുഗ്രഹമാണ് സാർ. പൂർവ്വജന്മ സുഹൃതം കൊണ്ട് കിട്ടിയ അനുഗ്രഹമാണിത്. ഇത് കേട്ട് വിശാൽ പറയുന്നു, പാർവതി, നിന്നെ ഇപ്പോൾ കാണുമ്പോൾ അമ്മ മുന്നിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അമ്മയുടെ മടിത്തട്ടിൽ കിടക്കുന്നത് പോലെ ഞാൻ നിന്റെ ഈ മടിത്തട്ടിലൊന്ന് കിടന്നോട്ടെ. താൻ ഇരിക്കെന്ന് പറഞ്ഞ് പാർവതി അവിടെ ഇരുത്തുകയാണ് വിശാൽ. എന്നിട്ട് വിശാൽ പാർവതിയുടെ മടിയിൽ കിടക്കുന്നു. പാർവതി വിശാലെ തലയിൽ ഇങ്ങനെ തലോടുന്നുണ്ട്. എന്നിട്ട് വിശാലിനെ നെറ്റിയിൽ ചുംബനം കൊടുക്കുകയാണ് പാർവതി. എന്നിട്ട് വിശാലിന്റെ കാതിൽ ഇങ്ങനെ പാർവതി പറയുന്നു, I love you എന്ന്. ഒരു പുഞ്ചിരിയോടെ വിശാൽ പാർവതിയും നോക്കുന്നു. ഈ സമയം ഗാർഗി മുറിയിൽ വിനയെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. വിനയെ കാണുന്നില്ലല്ലോ, ഷോ ഇനി എപ്പോഴാണ് വിനയ് വരുന്നത്? അപ്പോഴാണ് ഗാർഗി റിയയുടെ അടുത്തേക്ക് വന്നത്. റിയ ഗാർഗിയുടെ അടുത്തേക്ക് വരുന്നത്. റിയ മനസ്സിൽ വിചാരിക്കുന്നു, ഇവൾക്കിട്ട് ഒരു കൊട്ട് കൊടുത്താൽ നല്ല രസമായിരിക്കും അല്ലേ? എന്നിട്ട് ഗാർഗിയുടെ അടുത്തേക്ക് റിയ വന്നിട്ട് പറയുന്നു, ഹലോ, എന്താടോ വലിയ ആലോചനയിലാണല്ലോ? വിനയ് വരുന്നു കരുതി സ്വപ്നം കാണുവാണോ? എന്നാ താൻ കേട്ടോ, താൻ ഇവിടെ സ്വപ്നത്തിൽ മാത്രം നുണഞ്ഞിരിക്കത്തേ ഉള്ളൂ, വിനയ് വരില്ല. റിയയ്ക്ക് എന്താ വേണ്ടത് എന്ന് ദേഷ്യത്തോടെ ഗാർഗി ചോദിച്ചപ്പോൾ റിയ പറയുന്നു, താനിങ്ങനെ ചോദിക്കാതെടോ, ഞാൻ പറയട്ടെ. എടോ, ആണുങ്ങൾ പെണ്ണുങ്ങളെ തേടി വരണമെങ്കിൽ അവൾ നമ്മളെ വിട്ട് പോവാതിരിക്കണമെങ്കിൽ ചില ഗുഡൻസുകൾ അറിഞ്ഞിരിക്കണം. പെണ്ണിന്റെ രൂപവും മേനിയഴകും മാത്രം പോരാ, ആണിന്റെ മനസ്സിളകുന്ന ചില സുകുമാര കലകൾ കൂടി വശമുണ്ടായിരിക്കണം. നമ്മുടെ സാമീപ്യം ഉണ്ടാവുമ്പോൾ അവരുടെ മനസ്സിനും ശരീരത്തിനും ഒരു പ്രത്യേക ഉണർവുണ്ടായിരിക്കണം. അതുപോലെ അവന്റെ വിശപ്പും ദാഹവും അവൻ പറയാതെ നമ്മൾ തിരിച്ചറിയണം. മനസ്സറിഞ്ഞ് വിളമ്പണം, തൃപ്തിയാവോളം ഊട്ടണം. കസ്തൂരിമാൻ അതിന്റെ ഇണയെ മണം കൊണ്ട് ആകർഷിക്കുന്നത് പോലെ പുരുഷന്മാര് എത്ര അകലെ നിന്നാലും നമ്മൾ അവരെ ആകർഷിച്ച് ഈ കൈകളിൽ എത്തിക്കണം. പക്ഷേ തനിക്കിതൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് വിനയ് തൻ്റെ അടുത്തേക്ക് വരാത്തത്. ഇനി താൻ അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവൻ വന്നപ്പെട്ടത് എൻ്റെ ഈ കൈകളിലല്ലേ? എൻ്റെ ഈ കൈകളിൽ വന്നപ്പെട്ടാ പിന്നെ രക്ഷപ്പെടാനേ പറ്റില്ല. ഇത് കേട്ട് ഗാർഗി വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, ഇതിന് ഞാൻ നിനക്ക് മറുപടി തന്നാൽ ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാണ്ടായി പോകും. എൻ്റെ വിനയ് എന്നും എനിക്കുള്ളത് തന്നെയാണ്. വിനയെ സ്വന്തമാക്കി എന്നുള്ള ധാരണയും അഹങ്കാരവും നിനക്ക് വേണ്ട. വിനയ് എൻ്റെ അടുത്തേക്ക് തന്നെ വരും. ഇത്രയും പറഞ്ഞ് ഒരു പരിഹാസ ചിരിയും ചിരിച്ചിട്ട് റിയ ഒരു ഗുഡ് നൈറ്റും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയപ്പോൾ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ഗാർഗി. ഈശ്വര, വിനയ് ഇവളിൽ നിന്നും എങ്ങനെയും വിനയെ രക്ഷിക്കണമെന്ന് ഗാർഗി വിചാരിക്കുന്നു. തുടർന്ന് രാവിലെ ആയിരിക്കുന്നു. പ്രഭാവതിക്കും ഗോപിനാഥനും സുശീലയ്ക്കും ചായയുമായി വന്നിരിക്കുകയാണ് പാർവതി. വിശാലും അവിടേക്ക് വരുന്നു. സാർ, സാറ് ചായ എടുക്കട്ടെ എന്ന് പാർവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, ഏയ് ഇപ്പൊ വേണ്ട. അവിടേക്ക് വക്കീലും പിന്നെ വിനയും റിയയും എല്ലാവരും വന്നു. കൂടെ ഗാർഗിയും വരുന്നുണ്ട്. എന്താ വക്കീലെ, എന്താ കാര്യമെന്ന് വിശാലും ഗോപിനാഥും വക്കീലിനോട് ചോദിക്കുന്നുണ്ട്. ഞാനാ വക്കീലെ കൊണ്ടുവന്നത്. വക്കീലിന്റെ മധ്യസ്ഥതയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോടായി പറയാനുണ്ട് എന്ന് വിനയ് പറഞ്ഞപ്പോൾ ഗോപിനാഥ് പറയുന്നു, വിനയ്, നിനക്ക് എന്ത് കാര്യവും ഞങ്ങളോട് തുറന്ന് പറയാലോ, അതിനെന്തിനാ ഈ വക്കീലിന്റെ മധ്യസ്ഥത?
അതിരിക്കട്ടെ, നിന്റെ വിഷയം എന്താ? തുറന്നു തന്നെ പറയാമെന്ന് വിനയ് പറയുന്നു. എനിക്ക് ഇനി ക്ഷമിക്കാൻ വയ്യ. നമ്മുടെ സ്വത്തുക്കൾ ഉടൻ ഭാഗം വെക്കണം. ഞെട്ടലോടെ ഗോപിനാഥ് ചോദിക്കുന്നു, എന്ത്? എല്ലാവരും ഞെട്ടിയിരിക്കുന്നുണ്ട്. എനിക്ക് കിട്ടാനുള്ളത് എത്രയും പെട്ടെന്ന് എനിക്ക് കിട്ടണമെന്നും വിനയ് പറയുന്നു. ഇപ്പോൾ ഇത് ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? എല്ലാം നിയമപരമായി അതിൻ്റെ വഴിക്ക് തന്നെ നടക്കണം. അതുകൊണ്ടാണ് ഞാൻ വക്കീലിനെയും കൂട്ടിക്കൊണ്ട് വന്നതെന്നും വിനയ് പറയുന്നുണ്ട്. വിപിനും പല്ലവിയും ആ സമയം അവിടെ എത്തി. വിനയ്, നീ ഇത് ഏത് വസ്തുവിന്റെ കാര്യമാ ഈ പറയുന്നത്? ഇവിടുത്തെ സ്വത്തുക്കളാണെങ്കിൽ നിയമപ്രകാരം അതെല്ലാം വിശാലിന്റെയും പാർവതിയുടെയും പേരിലാണ്. നിനക്കോ മറ്റുള്ളവർക്കോ അതിൽ അവകാശമില്ല. ഇത് കേട്ട് വിനയ് ഞെട്ടി നിൽക്കുന്നു. പിന്നെ എങ്ങനെ അത് ഭാഗം വെച്ച് നിനക്ക് തരും? ദേ പറയുന്നോണ്ട് ഒരു വിഷമവും തോന്നരുത്. നീ പ്രഭാവതിയുടെ മകനാണ്, എന്റെ മകനല്ല. അതുകൊണ്ടാണ് നിനക്ക് ഈ സ്വത്തിന് അവകാശമില്ലാത്തത്. ഇത് കേട്ട് ഗോപിയേട്ടാ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ഗോപിനാഥ് പറയുന്നു, പ്രഭാവതി നിനക്കറിയാവുന്നതല്ലേ ഇത്? നീ എന്താ മക്കളെ പറഞ്ഞിട്ട് മനസ്സിലാക്കാത്തത്? ഇത് കേട്ട് വിനയ് പറയുന്നു, അമ്മയൊന്നും പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട. ഇങ്ങനൊരു സംസാരമേ ഒരു ദിവസം ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അമ്മ ഇദ്ദേഹത്തെ വിവാഹം കഴിച്ചിട്ട് ഇത്രയും നാളെ ഇദ്ദേഹത്തിന് വേണ്ടി മാത്രമാണ് ജീവിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ മക്കൾക്ക് എന്ത് പ്രയോജനം ഉണ്ടായി? ഇതുവരെ ഞങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്? കണ്ടില്ലേ, ഇപ്പൊ ഇദ്ദേഹം പറയാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ മകനല്ലെന്ന്. അമ്മയ്ക്ക് അത് കേട്ടപ്പോ സന്തോഷമായില്ലേ? തൃപ്തിയായില്ലേ? അമ്മയ്ക്ക് നാണമല്ലേ? എന്തിനാണ് അമ്മ ഒരു പ്രയോജനമില്ലാതെ ഇദ്ദേഹത്തിന് വേണ്ടി ജന്മം പാഴാക്കുന്നത്? പ്രഭാവതി, നീ എന്താ ഇതൊക്കെല്ലാം കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നതെന്ന് ഗോപിനാഥ് ചോദിക്കുന്നു. വിനയ്, ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു സംസാരം? സ്വത്തുക്കൾ എന്റെ ഈ വിശാൽ സാറിന്റെ പേരിലാണെങ്കിലും നിങ്ങൾക്കിപ്പോ എന്താണ് ഇവിടെ ഒരു കുറവ്? എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പാർവതി. ഇത് കേട്ട് വിനയ് പറയുന്നു, അതെ, ഞാൻ എൻ്റെ അവകാശമാണ് ചോദിക്കുന്നത്, എനിക്കത് കിട്ടണം. പിന്നെ ഈ സംസാരം നിർത്ത്, ഈ കുടുംബത്തിന് ഒരു അന്തസ്സുണ്ട്, അത് നീയായിട്ട് നശിപ്പിക്കരുതെന്ന് പ്രഭാവതി. അപ്പോ സ്വത്ത് വീതം വെക്കാൻ ഉദ്ദേശമില്ല അല്ലേ എന്ന് വിനയ് വീണ്ടും പറയുന്നു. എടാ, നിനക്ക് എന്താ വേണ്ടത്? അത് വിശാല തന്നോളും എന്ന് പ്രഭാവതി. എനിക്ക് ആരുടെയും ഔദാര്യമൊന്നും വേണ്ട എന്ന് വീണ്ടും വിനയ് പറഞ്ഞപ്പോൾ നിനക്ക് എന്താ വേണ്ടത് എന്ന് പ്രഭാവതി പറയുന്നു. അത് ഞാൻ പറയാമെന്ന് അറിയാം. ശരിക്കും ഇതിന്റെയൊക്കെ സ്വത്തുക്കളുടെ പരമ്പരാഗത വൈഫ് ഗോപിയങ്ങളുടെ വൈഫ് ഗായത്രി ആന്റിയാണ്. ആന്റിയുടെ അച്ഛന്റെ വില്ലനുസരിച്ചാണ് ആന്റിക്ക് ഈ സ്വത്തുക്കൾ കിട്ടിയത്. ആന്റിയുടെ അച്ഛന്റെ വിൽപത്ര പ്രകാരം സ്വത്തുക്കൾ ആന്റിക്കും ആന്റിയുടെ പിൻതലമുറയ്ക്കും അവകാശപ്പെട്ടതാണ്. ആ അവകാശം എങ്ങനെയാണ് ഭാഗം വെക്കേണ്ടതെന്നും ആന്റിയുടെ അച്ഛൻ കൃത്യമായി വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇങ്ങനെയൊരു വിൽപത്രം നിലനിൽക്കുമ്പോൾ സ്വത്തുക്കൾ ഭാഗം വെക്കുന്നതിനെക്കുറിച്ച് വലിയൊരു തർക്കത്തിന്റെയും ചർച്ചയുടെയും ആവശ്യമില്ല. വിൽപത്ര പ്രകാരം അത് ഭാഗം വെച്ചാൽ പോരെ. ഇത് നിനക്ക് എങ്ങനെ അറിയാമെന്ന് സുശീല. അതാണ് അറിയാ. ഞാനിതെങ്ങനെ അറിഞ്ഞു എന്നുള്ളത് ഇവിടെ പ്രസക്തമല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞതും ഞാൻ അറിഞ്ഞതും വാസ്തവമാണ് എന്നുള്ളത് മാത്രം നിങ്ങൾ അന്വേഷിച്ചാൽ മതി. വക്കീലിനോട് വിൽപത്രം ഇങ്ങോട്ട് എടുക്കാൻ റിയ പറയുന്നു. ഇതാണ് ഗായത്രി ആന്റിയുടെ അച്ഛൻ എഴുതി തയ്യാറാക്കിയ വിൽപത്രം. എവിടെ അത് നോക്കട്ടെ എന്ന് പറഞ്ഞ വിപിൻ അത് നോക്കുന്നു. ഈ വിൽപത്രം അനുസരിച്ച് സ്വത്തുക്കളുടെ ഒക്കെ അവകാശി വിശാൽ ഏട്ടൻ മാത്രമാണ്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചയൊന്നും ഇവിടെ വേണ്ട എന്ന് വിപിൻ പറഞ്ഞപ്പോൾ വിനയ് വക്കീലിനോട് പറയുന്നു, വക്കീലെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്ക്. വിപിൻ മനസ്സിലാക്കിയത് ശരിയല്ല. പ്രഭാവതിയമ്മ ഗോപിനാഥ് സാറ് എപ്പോഴാണോ വിവാഹം കഴിച്ചത് അപ്പോൾ മുതൽ അവരുടെ മക്കളായ നിങ്ങൾ ഈ സ്വത്തുക്കളുടെയും അവകാശിയായി കഴിഞ്ഞിരിക്കുന്നു. നിയമവും ലോജിക്കും അതാണ്.
അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്കും ഈ സ്വത്തുക്കളുടെ മേൽ അവകാശമുണ്ട്. ഇത് കേട്ട് പ്രഭാവതി സന്തോഷത്തോടെ നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും ഈ സ്വത്ത് ലഭിക്കില്ല. ഈ സ്വത്തുക്കൾ ഭാഗം വെക്കണമെങ്കിൽ വിശാൽ ഉൾപ്പെടെ നിങ്ങൾക്ക് 3 പേർക്കും കുഞ്ഞുങ്ങൾ ജനിക്കണം. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.